ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഈ വർഷം നല്ല അടിപൊളി ആവട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസും കാണണം. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഈ പുതിയ വർഷത്തെ എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടോ. ഇത് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. വെളുപ്പിനായതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. വെളുപ്പിന് തന്നെ അമ്പലത്തിൽ പോകാന്ന് പറയുന്നത് അതൊരു പ്രത്യേക സുഖമുണ്ട്, ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോയും ഭഗവാന്റെ മുമ്പിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് കേട്ടോ ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളെല്ലാം ഉള്ളത്. എല്ലാം അലങ്കരിച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം ചുറ്റും വലം വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം പിന്നെ വീട്ടിൽ വന്നു. പിന്നെ പതിവ് പോലെ തന്നെ നമ്മളുടെ വിശ ഒരു വിശേഷ ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇഡ്ഡലിയും സാമ്പാറുമാണല്ലോ ഉണ്ടാക്കുള്ളൂ. അതെന്താണെന്നറിയില്ല, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, എളുപ്പപ്പണിയായിട്ടായിരിക്കും. അപ്പോൾ രാവിലെ ഞാൻ നാല് മണിക്ക് എണീറ്റ് ഇതെല്ലാം ചെയ്തു വെച്ചിട്ടാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. രാവിലെ തന്നെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു ചായക്ക്. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വെളുപ്പിന് എണീറ്റ് ജോലികളെല്ലാം കഴിഞ്ഞായിരുന്നതുകൊണ്ട് പിന്നെ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ചെടികളെല്ലാം നനച്ചു. നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ ടൈലൊക്കെ ഒന്ന് കഴുകിയിട്ടു കേട്ടോ. കാരണം നിറച്ച് ചെളി, വണ്ടിയൊക്കെ വന്ന് കയറിയിട്ട് ചെളി പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. നിങ്ങളുടെ എല്ലാവരുടെയും ന്യൂ ഇയർ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളെല്ലാവരും നന്നായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചോ? അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. സാധാരണ പോലെ തന്നെ, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, സാധാരണ പോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ ന്യൂ ഇയറിൻ്റെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങൾ നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് വിഭവങ്ങളെന്നൊന്നും പറയാനായിട്ടില്ല, പച്ചക്കറിയാണ്. അപ്പോൾ സാമ്പാറുണ്ടാക്കിയ രാവിലെ ഇഡ്ഡലിയുടെ സാമ്പാറുണ്ടല്ലോ, സാമ്പാറുണ്ടാക്കി.
പിന്നെ ക്യാബേജ് തോരനും
മുട്ട ഓംലേറ്റും പപ്പടവും വറുത്തു, പിന്നെ നാരങ്ങ അച്ചാറും, ഇതെല്ലാം കൂടി ഉച്ചയ്ക്ക് നല്ലൊരു പിടി പിടിച്ചു. അതിനുശേഷം പിന്നെ വൈകുന്നേരമായപ്പോൾ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേക്ക് മുറിച്ച് പിള്ളേർക്ക് കൊടുത്തു. പിന്നെ വൈകുന്നേരം ചായക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതോടുകൂടി ഞങ്ങളുടെ ഈ ഈ വർഷത്തെ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.